കൊള്ളയാണ്, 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 നാട് മുഴുവൻ കൊള്ളയാണ്, നാട് മുഴുവൻ കൊള്ളയാണ്. വീണ വീണ വിജയൻ മൂരാച്ചി, വീണ വിജയ മൂരാച്ചി, വീണ വിജയ മൂരാച്ചി, വീണ വിജയ മൂരാച്ചി. നാണമുണ്ടേ രാജിവെക്കൂ.
യു ഡി എഫ് തലവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലവൂർ പഞ്ചായത്ത് പടിക്കൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. തലവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെയും പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. D C C general secretary Babu Mathew യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അധികാരികൾക്കും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും പടച്ചുണ്ടാക്കിയ ചില മിഷനുകൾ അത് പഞ്ചായത്ത് വഴി നടപ്പിലാക്കുകയാണ്. പഞ്ചായത്തുകളുടെ അധികാരം നേരിട്ട് കൊടുക്കാതെ അധികാരങ്ങളെല്ലാം കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നു പഞ്ചായത്തിന്റെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്, പഞ്ചായത്തുകൾക്ക് നിരവധിയായ അധികാരങ്ങൾ കവർന്നെടുക്കുന്നു. പഞ്ചായത്ത് മെമ്പർമാർ അറിഞ്ഞിട്ടുണ്ടോ? ഈ സർക്കാർ വന്നിട്ട് എത്ര അധികാരങ്ങളാണ് ഭേദഗതിയിലൂടെയും പ്രഖ്യാപനങ്ങളുടെയും ഉത്തരവുകളിലൂടെയും പഞ്ചായത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുന്നു. പഞ്ചായത്തുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നതിന് നിയന്ത്രണ അധികാരമുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല് വകുപ്പുകൾ അനുസരിച്ച് പഞ്ചായത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള നിയന്ത്രണ അധികാരങ്ങൾ ഈ സർക്കാർ എടുത്തു കളയുന്നു. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? പാലക്കാട്ട് എലപ്പുള്ളി പഞ്ചായത്തിൽ ജലചൂഷണം നടത്തിക്കൊണ്ട് ഒരു ബ്രൂവറി, ഡിസ്റ്റിലറി, മദ്യ കമ്പനികൾ വരുന്നു. അവിടുത്തെ പഞ്ചായത്ത് പറഞ്ഞു, ഞങ്ങളിവിടെ
കുട്ടപ്പൻ നായർ അധ്യക്ഷത വഹിച്ചു. G Radhamohan, T M Biju, Ramesh Thalavoor, Kochukrishnapillai, C R Suryanath, Varghese Thomas Karikkam, P Shaiju, Praison Daniel, Josekutty, Sheena Jinu, Baby Thevalakkara, Jisha Joy, Dinumol, Thomaskutty, Shaji Thalavoor, Babu Cherusseri, Rajeev Kumar, Sunilkumar, Solomon, Sunil Titus, Sunil Titus George, John M George, Suresh, Sivanandan, Sasidharan, Mohanan Pillai, Ramachandran Pillai, Sasidharan Pillai, Rajeevan Pillai, Satheendran Pillai, Sheela Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം പത്തനാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി രാധാമോഹൻ ഉദ്ഘാടനം ചെയ്തു. മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ കേസ് ചാർജ് ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചിരുന്നു.
News bureau, Kunnicode.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.